Hello, welcome back to our channel Sajitha Bhaskar Vlogs. എല്ലാ സ്ഥലത്തും നല്ല മഴയാണല്ലേ? എല്ലാവരും സുരക്ഷിതരായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞങ്ങളിവിടെ സുരക്ഷിതരായിരിക്കുന്നു. ഇത് ഞാൻ കുറേ ദിവസം മുമ്പ് എടുത്തു വെച്ച വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങളുടെ യോഗ ക്ലാസ്സിലുള്ള സജിത മാമാണ്, വിജി മാമാണ്, പിന്നെ ഒരാളും കൂടെ ഉണ്ട്, ഗീച്ചേച്ചി ഉണ്ട്. ഗീച്ചേച്ചി ഫ്രണ്ടിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇത് ഞങ്ങളുടെ യോഗ ക്ലാസ്സിലുള്ള എല്ലാവരും കൂടിയിട്ട് ഒരു സൺഡേ പുറത്ത് പോയതാണ്. ഇത് ഞങ്ങളുടെ യോഗ ഇൻസ്ട്രക്ടറാണ് സജിത മാം. ഇത് കണ്ടോ, ഈ ഒരു റെഡ് ചുരിദാർ ഇട്ടിരിക്കുന്നത് വിജി മാം ആണ്. അപ്പോൾ വിജി മാമിന് ഒരു ട്രീറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും കൂടിയിട്ട് പുറത്ത് പോയത്. എന്താ കാര്യം എന്ന് വെച്ചാൽ വിജി മാം മോളുടെ അടുത്തേക്ക് US-ലേക്ക് പോവാണ് കുറച്ച് ദിവസം, കുറച്ച് മാസങ്ങൾ. അവരിങ്ങി വരാൻ വേണ്ടിയിട്ട് നവംബറിലോ മറ്റോ ആണ് തിരിച്ചെത്തുള്ളൂ. അപ്പം ഞങ്ങളൊരു ട്രീറ്റ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് എല്ലാവരും കൂടിയിട്ട് ഒന്ന് പുറത്ത് പോയതാണ്. അപ്പോൾ ഇതാ കണ്ടോ, ഞാനും വിജി മാം മാച്ചാണ് കേട്ടോ ചുരിദാറൊക്കെ ഇട്ടിരിക്കുന്നത്. പറഞ്ഞിട്ടതൊന്നല്ല, ഞങ്ങളങ്ങനെ യാദൃച്ഛികമായിട്ടായിപ്പോയതാണ്. അപ്പം ഞങ്ങൾ ആദ്യം തന്നെ ഒരു നോർത്ത് ഇന്ത്യൻ ഒരു കഫേയിലേക്കാണ് പോയത്. അവിടെ പോയിട്ട് ഞങ്ങൾ കാപ്പിയും പിന്നെ കച്ചോരി, മസാല കച്ചോരിയാണ് കഴിച്ചത്. അത് വിജി മാമിൻ്റെ ട്രീറ്റായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴേക്ക് ഞങ്ങൾ പിന്നെ sopanam വെജ് റെസ്റ്റോറൻറ്റിലേക്ക് പോയി. sopanam വെജ് റെസ്റ്റോറൻറ്റിൽ പോയിട്ട് ഞങ്ങളവിടെ ഓർഡർ ചെയ്യണം. അപ്പോഴേക്ക് തന്നെ നമ്മളുടെ യോഗ ക്ലാസ്സിലുള്ള ബുർസിയാത്തയും കൂടിയിട്ട് നമ്മളോട് കൂടി ജോയിൻ ചെയ്തിരുന്നു. അവരെത്തിയിട്ടുണ്ടായിരുന്നില്ല ആദ്യം, ഞങ്ങൾ അവരെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാം അങ്ങനെ എല്ലാവരും കൂടിയിട്ട് മസാല ദോശയൊക്കെ ഓർഡർ ചെയ്തിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. കുറച്ച് സമയം വർത്തമാനമൊക്കെ പറഞ്ഞ് നല്ല ഒന്ന് റിലാക്സ് ചെയ്തിരിക്കുകയാണ്. ഞാൻ ഓർഡർ ചെയ്തത് പേപ്പർ റോസ്റ്റ് ആയിരുന്നു. ബാക്കിയുള്ളവരെല്ലാം ബട്ടർ മസാല ദോശയാണ് ഓർഡർ ചെയ്തത്. എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടായതുകൊണ്ട് ഞങ്ങൾ ഓർഡർ ചെയ്തതൊക്കെ വന്നു. ഞങ്ങളതൊക്കെ റിലാക്സ് ചെയ്ത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ വൈകുന്നേരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു എല്ലാവരും കൂടി ചേർന്നൊരു എൻജോയ്മെൻ്റ് ആയിരുന്നു കേട്ടോ. കാരണം നമ്മളുടെ യോഗ ക്ലാസ്സിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ എല്ലാ പ്രായക്കാരും ഒരേപോലെയാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ അവിടെ പ്രായവ്യത്യാസമൊന്നുമില്ല. അവിടെ എന്താ നമ്മളെക്കാട്ടിലും വലിയവരും നമ്മളെക്കാട്ടിലും ചെറിയവരും ഒക്കെ ഒരേപോലെയുള്ളവരാണ്. എന്തായാലും ഞങ്ങൾ ഇന്നത്തെ വൈകുന്നേരം അടിച്ച് പൊളിച്ചു. നല്ല ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ പിന്നെ നേരെ പോയത് ബീച്ചിലേക്കാണ്. ബീച്ചിൽ പോയി ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ അവിടെ നിന്ന് എടുത്തു. നല്ലൊരു വൈകുന്നേരമായിരുന്നു. കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ അവിടെ നിന്ന് എടുത്തു. വെള്ളത്തിലിറങ്ങി കളിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എന്താ വെച്ചാൽ നല്ല കുറച്ച് അധികം സമയം വൈകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ പിന്നെ വെള്ളത്തിലിറങ്ങാനൊന്നും നിന്നില്ല. തിരയൊക്കെ വല്ലാണ്ട് വന്ന് കാലുമ്പിലേക്ക് അടിക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങളവിടെ ബീച്ചിൻ്റെ അവിടെ നിന്നിട്ടും കുറേ ഫോട്ടോസൊക്കെ എടുത്തു. എന്തായാലും ഈ വീഡിയോ പുറത്തിറങ്ങുമ്പോഴേക്കൊക്കെ വിജി മാം US-ൽ എത്തിയിട്ടുണ്ട്. മക്കളോടൊപ്പം സന്തോഷമായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് സമയമാണെങ്കിലും നമുക്ക് റിലാക്സ് ചെയ്യാൻ പറ്റാൻ കിട്ടുന്ന ആ ഒരു ടൈമുണ്ടല്ലോ, ആ ടൈം നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. നമ്മൾ സന്തോഷമായിട്ടിരിക്കുക, സമാധാനമായിട്ടിരിക്കുക. നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ മാത്രമേ ഇങ്ങനെ എന്താ മെനക്കെടാൻ നമ്മൾ മാത്രമേ ഉള്ളൂ അല്ലേ. നമ്മളെല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മളുടെ സമയം കളയുന്നതല്ലേ. രാവിലെ ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ കുടുംബത്തിന് വേണ്ടിയിട്ട്, നമ്മളുടെ വീട്ടിലുള്ളവർക്ക് വേണ്ടിയിട്ട്, അങ്ങനെ എല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മളുടെ ടൈം സ്പെൻഡ് ചെയ്യുമ്പോൾ കുറച്ച് സമയമാണെങ്കിലും നമുക്ക് കിട്ടുന്ന സമയം നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക, അത്രേ പറയാനുള്ളൂ.
ഇപ്പം നമ്മളുടെ അമ്മമാരൊക്കെ വീട്ടിലിരിക്കുന്ന അമ്മമാരാണെങ്കിൽ അപ്പോൾ അവർക്ക് എന്തിലാണ് സന്തോഷം കണ്ടെത്താൻ കഴിയുന്നത്? അപ്പോൾ അവരുടെ friends എന്നുള്ളത് അവരുടെ ഏജ് ഗ്രൂപ്പ് എന്നുള്ളതൊന്നും നോക്കേണ്ട ആവശ്യമില്ല. ആരുടെ അടുത്താണോ നമുക്ക് കുറച്ച് നേരം ഇരുന്ന് സംസാരിക്കുമ്പോൾ സന്തോഷം കണ്ടെത്താൻ പറ്റുന്നത്, അവർ ഒന്ന് റിലാക്സ് ആവാൻ പറ്റുന്നത്, ആ ഒരു രീതിയിൽ. ഇനിയിപ്പോൾ പുറത്ത് പോകാൻ പറ്റുന്നവരാണെങ്കിൽ പുറത്ത് പോവാം. അതല്ല നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നതിലാണ് സന്തോഷം എന്നുള്ളതുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അത്രയേ ഉള്ളൂ. നമുക്ക് വേണ്ടി, നമ്മളെല്ലാവർക്കും വേണ്ടി സമയം കണ്ടെത്തുമ്പോൾ നമുക്ക് വേണ്ടി കൂടി നമ്മൾ കുറച്ച് സമയം കണ്ടെത്തുക അല്ലേ? അങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ മൂഡ് ഓഫായി ഇരിക്കാതെ എല്ലാവരായിട്ടും കുറച്ച് സഹകരിച്ച് കുറച്ച് വർത്തമാനമൊക്കെ പറഞ്ഞ് കളിച്ച് ചിരിച്ചിരുന്നുണ്ടെങ്കിൽ നമ്മളുടെ മൈൻഡ് തന്നെ ഒന്ന് ഫ്രഷ് ആവും. ഞാൻ എൻ്റെ അച്ഛനോടും അമ്മയോടും എപ്പോഴും പറയുന്ന കാര്യങ്ങളാണിത് കേട്ടോ. അമ്മമാരെന്നില്ല, അച്ഛന്മാരാണെങ്കിലും അങ്ങനെ അവനവനെ വെച്ചിട്ട് കുറച്ച് സമയം കണ്ടെത്തണം എന്നുള്ളത് ഞാൻ രണ്ടു പേരോടും പറയുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ ഈ വീഡിയോ കൂടെ പറഞ്ഞത്. എന്തായാലും ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഇന്നത്തെ വൈകുന്നേരം നല്ലൊരു നന്നായി എൻജോയ് ചെയ്തു. നമ്മളിപ്പോൾ അധിക ദൂരമൊന്നും പോയിട്ടില്ല. ഒന്ന് ജസ്റ്റ് ഒന്ന് ബീച്ചിൽ പോയി, ഒന്ന് ഒരു കോഫി ഷോപ്പിൽ കയറി ഒന്ന് ചായ കുടിച്ചു, അല്ലെങ്കിൽ ഒരു ചെറിയൊരു മസാല ദോശ കഴിച്ചു, അത്രയൊക്കെ ഉണ്ടായിട്ടുള്ളൂ. പക്ഷെ എന്നാലും കൂടിയിട്ട് എല്ലാവരും കൂടിയിട്ട് നമ്മൾ ചേർന്നപ്പോൾ നല്ലൊരു എൻജോയ്മെൻ്റ് ആയിരുന്നു അത്. അപ്പോൾ ഇത്രയൊക്കെയേ ഉള്ളൂ. എല്ലാവരും അവനവൻ്റേതായ രീതിയിൽ എന്തെങ്കിലും കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആയിട്ടിരിക്കുക, സമാധാനമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. നമ്മളുടെ ലൈഫ് വളരെ ചെറിയൊരു ലൈഫല്ലേ അല്ലേ? അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് ഉണ്ടാവുന്ന കുറച്ച് കുറച്ച് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ സന്തോഷിക്കാനുള്ളതാവട്ടെ. അത്രേ പറയാൻ പറ്റുള്ളൂ. നമ്മളുടെ കയ്യിൽ നിൽക്കാത്ത കാര്യങ്ങളെക്കുറിച്ച് നമുക്കൊന്നും പറയാൻ പറ്റില്ല. അപ്പം നമുക്ക് ഒതുങ്ങുന്ന കാര്യങ്ങളെക്കുറിച്ചിട്ട് നമുക്ക് നല്ല രീതിയിൽ എൻജോയ് ചെയ്ത് നല്ല രീതിയിൽ സന്തോഷമായിട്ടിരിക്കാൻ ശ്രമിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചെറിയൊരു വീഡിയോ ആയിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയുമായി കാണാം. ബൈ.